ഇന്നലത്തെ ഒരു വീഡിയോയുടെ വേറെ ഒരു ഭാഗമാണ്. കുഞ്ഞൊരു വിഷമം, വേറൊന്നുമല്ല. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിരുന്ന കരിന്തേള് ഇന്ന് അപ്പുറത്ത് ചത്ത് കിടക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ കൂടിയാണ്. പക്ഷേ ചത്തുപോയെങ്കിലും അതിനെ അങ്ങോട്ട് കളയാൻ തോന്നുന്നില്ല. അത്രയ്ക്ക് ഡാർക്ക് ബ്ലാക്ക്, നല്ല രസമുണ്ട്. കാരണം വേറൊന്നുമല്ല, സ്കോർപ്പിയോ എന്ന് പറയുന്നൊരു വാക്ക് ഇല്ല, ആ ഒരു ജീവിയെ എന്തോ പണ്ട് തൊട്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് സ്കോർപ്പിയോ കാറ് ഇങ്ങനെയൊക്കെയുള്ളത് എനിക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് വരുന്നൊരു സംഭവമാണ്. മമ്മി റിട്ടേൺസ് എന്നൊക്കെ പറയുന്ന സിനിമയിൽ നമ്മൾ സ്കോർപ്പിയെ ഒക്കെ ഒരുപാട് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കുഞ്ഞിലെ തൊട്ടേ ഈ ഒരു വസ്തുവിനെ ഡയറക്റ്റ് കാണാത്തത് കൊണ്ടും ഒരു കൊത്ത് കിട്ടിയത് കൊണ്ടും എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അതിൻ്റെ ചത്ത് കിടന്നപ്പോഴുള്ള, ഉറുമ്പരിച്ച് കിടന്നപ്പോഴുള്ള ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം. ഏതായാലും ഇതിനെ കളയാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ കയ്യിൽ തന്നെ കാണും. അതിനെ മറ്റൊരു രൂപത്തിലാക്കി അത് നിങ്ങൾക്ക് വരും വീഡിയോകൾ കാണാം. ഓക്കെ, എത്ര ഷാർപ്പാണെന്ന് നോക്കേ. ഫോണിൽ ഇത്രയും സൂം ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് ഇതിൻ്റെ ചെറിയ ചെറിയ രോമങ്ങൾ ഇല്ലേ മുള്ളുകൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇന്നലെ ഇതിനകത്ത് നിറയെ വിഷമായിരുന്നു. ഇന്നിപ്പോൾ നോക്കുമ്പം ആ ഗൈസ് നോക്കൂ, അവൻ അങ്ങനെ മരണപ്പെട്ടിരിക്കുന്നു. നോക്കേ, ദേഹം നിറയെ മുള്ളുകളാണ്, കുഞ്ഞു കുഞ്ഞ് രോമങ്ങൾ. സൂം ചെയ്തേക്കുന്നതുകൊണ്ട് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. പുള്ളിക്കാരൻ എന്തോ ദേഹാശ്വാസം കാരണം വെളിയിൽ വന്ന് നിന്നേ ഇത്. അതാ ഇന്നലെ ഞാൻ രാവിലെ കണ്ടെടുത്ത് തന്നെ വൈകിട്ടും കണ്ടത്. ഇന്നിപ്പം വേറെ ഒരിടത്ത് ചത്ത് കിടക്കുന്നു, കുറേ ഉറുമ്പരിച്ച്. നോക്കേ, കുഞ്ഞു കുഞ്ഞു മുള്ളുകൾ കണ്ടോ? മുള്ളാണോ രോമമാണോ എന്നറിയാൻ വയ്യ.